BJP Thiruvananthapuram city ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തും. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. നമുക്ക് ആദ്യം തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, സംസ്ഥാന സർക്കാരിന്റെയും ഇടതുപക്ഷ നയവും ഭാരതാംബയ്ക്ക് എതിരായ ഇടതുപക്ഷ നയവും വലിയ പ്രതിഷേധങ്ങൾക്ക് തന്നെയാണ് ഇടയാക്കിയിരിക്കുന്നത്. ഭാരതാംബയെ അവഹേളിക്കുന്ന നടപടി തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും മുതിർന്ന CPM മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുമൊക്കെ ഉണ്ടായിരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധം ഒരു ഭാഗത്ത് കനക്കുമ്പോൾ BJPയുടെ നേതൃത്വത്തിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി ഭാരതാംബയ്ക്ക് അഭിവാദ്യം അർപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലായിടത്തും സംസ്ഥാനത്തിന്റെ എന്താണ് ഭാരതാംബ എന്ന് ഭാരതത്തിന് കാവൽ നിൽക്കുന്ന ജവാന്മാരോട് ചോദിച്ചാൽ മതിയെന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും പറയുകയുണ്ടായി. എന്തായാലും ഇപ്പോൾ നിലവിൽ പ്രതിഷേധങ്ങൾക്കിടയിലും BJP Thiruvananthapuram city ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്താനുള്ള ഒരുക്കത്തിലാണല്ലോ. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ എത്തിച്ചേർന്നിട്ടുണ്ടോ? കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഭാരതാംബയുടെ ചിത്രം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥാപിച്ച് മാലയിട്ട് പുഷ്പാർച്ചന നടത്തുന്ന ചടങ്ങാണ് അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുക. നിലവിൽ BJPയുടെ സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പ്രതിഷേധം, ഈ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടുള്ള അഭിവാദ്യം ചടങ്ങുകൾ നടക്കുക. ഇപ്പോൾ ഭാരതാംബയുടെ ചിത്രം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്നു. ഈ വേലുത്തമ്പി ദളവയുടെ ശില്പത്തിന് തൊട്ടു താഴെയായിട്ടാണ് ഈ ചിത്രം സ്ഥാപിച്ചിരിക്കുന്നത്. ഭാരതാംബയെയും ദേശീയതയും അവഹേളിക്കുവാനുള്ള, അധിക്ഷേപിക്കുവാനുള്ള ഈ നടപടി, അതായത് CPM-ന്റെയും ഇടത് ജിഹാദി സഖ്യത്തിന്റെ ഈ സമീപനങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ ഭാരതാംബയുടെ ചിത്രം തന്നെ സ്ഥാപിച്ചുകൊണ്ട് പൂജിച്ചുകൊണ്ട് ഈ BJP city ജില്ലാ കമ്മിറ്റി തങ്ങളുടെ അഭിവാദ്യം അർപ്പിക്കുന്ന ചടങ്ങ് നടക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ ഈ ചടങ്ങ് തുടക്കമാവുകയും ചെയ്തു. ഇപ്പോൾ നമ്മളൊപ്പം സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ ചേരുന്നുണ്ട്. പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ച് പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധിക്കാൻ ഈ ഇടത് ജിഹാദി സഖ്യങ്ങളുടെ ഈ നീക്കത്തിനെതിരെ BJPയുടെ പ്രതിഷേധം എന്ന നിലയിൽ നടത്തുന്നത്.
തീർച്ചയായിട്ടും ഭാരത് മാത അംഗീകരിക്കാത്ത രണ്ട് മുന്നണികളെ അവഗണിക്കുക, അവർക്ക് കാണിച്ചു കൊടുക്കുക. അനാദികാലം തൊട്ട് ഭാരതത്തിൻ്റെ സംസ്കാരം ഭാരത് മാതാവിനെ പൂജിച്ച് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഭാരത് മാതാവെന്ന് ദൈവത്തിന് തുല്യമായി തന്നെയാണ് കാണുന്നത്. സ്ത്രീ സ്വരൂപമായി തന്നെയാണ് ഭാരത് മാതാവിനെ കാണുന്നത്. അതിനെ അവഹേളിക്കുന്ന ഒരാളും ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
വ്യാപകമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. അതായത് ഇത് കരുതിക്കൂട്ടിയുള്ളൊരു പ്രതിഷേധമായിട്ടോ അല്ലെങ്കിൽ കരുതിക്കൂട്ടി ഭാരതാംബയെ അപമാനിക്കുവാനുള്ള നീക്കത്തിന്റെ ശ്രമമാണെന്ന് പറയാൻ കഴിയുമോ?
ഇതെന്തിനാണ് ഈ കരുതിക്കൂട്ടിയുള്ള നീക്കം? ഇത് ന്യൂനപക്ഷങ്ങളുടെ വോട്ട്, ആ വോട്ട് ബാങ്ക് സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള മത്സരമാണ് രണ്ട് മുന്നണികൾ നടക്കുന്നത്. പ്രത്യേകിച്ചും ഒരു വിഭാഗം ജനങ്ങളെ അവരുടെ വോട്ട് ബാങ്ക് നിലനിർത്തുക, അതിൻ്റെ മത്സരമാണ് ഇടത് മുന്നണിയും വലത് മുന്നണിയും നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിവാദം. ഇതൊരു വിവാദത്തിൻ്റെ ആവശ്യമില്ല. ഭാരത് മാതാവ് എന്ന് പറയുന്നത് അവകാശമാണ്. ഭാരത് മാതാവ് രാജ്യത്തിൻ്റെ ആത്മാവ് തന്നെയാണ്. അതിന് യാതൊരു സംശയവും വേണ്ട.
ഇത് ഇത്തരത്തിലുള്ള രീതിയിലല്ല ഭാരതമാതാവ് എന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെയാണ് ഈ ഇടത്ത് അതോടൊപ്പം തന്നെ ഈ ജിഹാദി സഖ്യങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്ത് വ്യാഖ്യാനം ചെയ്താലും ശരി തന്നെ ഇത് ഭാരത് മാതാവിനെ അംഗീകരിക്കുക തന്നെ. ഇന്ത്യൻ ജനത അത് തന്നെയാണ്. ഭാരതത്തിലെ ജനതകൾ അംഗീകരിക്കുന്നത് ഭാരത് മാതാവിനെ അംഗീകരിക്കുന്നുണ്ട്. മനസ്സുകൊണ്ടെങ്കിലും എതിർക്കുന്നവർ പോലും മനസ്സുകൊണ്ട് ഇത് അംഗീകരിക്കുന്നുണ്ട്.
BJP നേതാവ് VT Rama കൂടി നമ്മളോടൊപ്പം, പ്രൊഫസർ VT Rama കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ കരുതിക്കൂട്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ പല ഭാഗത്തുനിന്നായിട്ട് ഇങ്ങനെ നടക്കുകയാണ്, ഭാരതാംബയെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു രീതിയിലേക്ക്. അതും ഇതിനെ ഒരു കരുതിക്കൂട്ടിയുള്ളൊരു സമീപനമായിട്ട് കാണാൻ കഴിയുമോ? എങ്ങനെയാണ് അതിനെ ഇതുമായി?
തീർച്ചയായും ദേശസ്നേഹവും ദേശീയത എന്ന വികാരവും ഇല്ലാത്ത ഇവിടുത്തെ ഇടതുപക്ഷത്തിന് ഈ ഭാരതീയത എന്ന സങ്കല്പം തൊട്ടുതെറിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ രാഷ്ട്രീയ സ്വയംസേവക സംഘം വളരുന്ന പശ്ചാത്തലത്തിൽ, ഇവിടെ ദേശീയത വികസിക്കുന്ന പശ്ചാത്തലത്തിൽ, ആ ദേശീയതയിലൂന്നിയ മോദി സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ പ്രായോഗിക തലത്തിൽ വിജയിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ സ്വാഭാവികമായും ഇടതുപക്ഷത്തിന് പേടിയുണ്ട്. ആ പേടിയാണ് ഇത്തരത്തിലുള്ള ഈ പ്രകടനങ്ങളിലൂടെ അവർ കാണിക്കുന്നത്. ഭാരതാംബയെ വെക്കാൻ Raj Bhavan ഇൽ അർഹതയുണ്ട്, കാരണം ഗവർണറാണ് തീരുമാനിക്കേണ്ടത്. ഭാരതമാതാ എന്ന് പറയുന്നത് പുരാതനമായിട്ടുള്ളൊരു സങ്കല്പമാണ്. അത് RSSന്റെ എന്ന് ആരും പറഞ്ഞിട്ടില്ല. നല്ലതായതുകൊണ്ടും താത്വികമായി ചേരുന്നുണ്ടും RSS തന്നെ എടുക്കുന്നു എന്നല്ലാതെ RSSന്റെ ഒഫീഷ്യലായിട്ടുള്ള ഒരു എംബ്ലം അല്ല, അത് ഭഗവത് ധ്വജമാണ്. ഇനി ചോദിക്കട്ടെ, തിരുവനന്തപുരത്തെ സംസ്കൃത കോളേജിൽ വായനാ ദിനത്തിന് ചെഗുവേരയുടെ പടം വെച്ച ബാക്ക്ഡ്രോപ്പ് കർട്ടനായിരുന്നു ഇട്ടിരുന്നത്. സർക്കാർ കോളേജിൽ ചെഗുവേരയുടെ പടം വെച്ചിട്ടാണോ സർക്കാർ തരത്തിലുള്ള പരിപാടികൾ നടത്തുക? Perinthalmanna PTM college Pookoya Thangal memorial കോളേജാണ്. ആരായിരുന്നു കേരളത്തിൽ പൂക്കോയ തങ്ങൾ? അദ്ദേഹത്തിൻ്റെ മെമ്മോറിയൽ ഒരു ഗവൺമെൻറ് കോളേജ് ഇട്ടില്ലേ? ഇങ്ങനെയൊക്കെയുള്ള ബാക്ക്ഗ്രൗണ്ടിലാണോ ഈ താത്വികമായിട്ടുള്ള സാംസ്കാരിക പശ്ചാത്തലത്തെ ഇങ്ങനെ അവഹേളിക്കുന്നത്?
കായംകുളത്ത് മുനിസിപ്പാലിറ്റിയുടെ ഒരു പ്രതിഷേധം, ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിയിൽ ഈ ഇസ്ലാമിക സ്തോത്രങ്ങൾ അല്ലെങ്കിൽ ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ടായിരുന്നു അവിടെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത് നേരത്തെ. എന്നാൽ ഗവർണർ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ആ പരിപാടിയിൽ ഭാരതമാതാവിൻ്റെ ചിത്രം വെച്ചത് അവർക്ക് ഒരു ഈ CPM നേരത്തെ P Prasad അടക്കമുള്ളവർ അത് തെറ്റായിപ്പോയി, അത് ഗവൺമെൻറ് പരിപാടിയിൽ ഇത്തരം ചിത്രങ്ങൾ വെക്കാൻ പാടില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു.
നോക്കൂ, ഇവരുടേത് ശരിക്കും പറഞ്ഞാൽ ഡബിൾ സ്റ്റാൻഡേർഡ് അല്ലേ? ഇരട്ട ചങ്കൻ്റെ പാർട്ടിക്ക് ഇരട്ട താപ്പാണ് സ്വഭാവം. കാഫിയ ധരിച്ചിട്ടാണ് പോളിറ്റ് ബ്യൂറോ അടക്കമുള്ള മീറ്റിങ്ങുകൾ നടത്തുന്നത്.
പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ അവർ നടത്തുമ്പോൾ ഈ ഇടതുപക്ഷത്തിന്റെ നേതാക്കള് കാഫിയ ധരിച്ച് ഹമാസ് അനുകൂലികളായിട്ട്, തീവ്രവാദ മുസ്ലിം അനുകൂലികളായിട്ട് മതചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പൊ കായംകുളത്ത് പറയുമ്പോഴും അതെ. അപ്പൊ മതപ്രീണനമാണ്. അവർ വോട്ട് ബാങ്കിന് വേണ്ടി പ്രീണനം നടത്തി വിഘടന ശക്തികളാക്കി ഈ കേരളത്തിലെ പലരെയും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. വിഭജിച്ച് എന്താ ഡിവൈഡ് ആൻഡ് റൂൾ എന്നുള്ളത് സാഹിബിന്റെ നയമായിരുന്നു, നമ്മൾ ഉപേക്ഷിച്ചതായിരുന്നു. ഇപ്പൊ ഇവർ ചെയ്യുന്നത് ആ ഒരു ഡിവൈഡ് ആൻഡ് റൂളാണ്. വോട്ട് ബാങ്കിന് വേണ്ടി ഏത് വേഷവും കെട്ടും. അതിന് ന്യൂനപക്ഷ പ്രീണനം നടത്തണമെങ്കിൽ ഭൂരിപക്ഷത്തെ ഇല്ലാതാക്കാനോ അപമാനിക്കാനോ സാധിക്കണം. ഇപ്പൊ RSSനെ ഇവർ അപമാനിച്ചിട്ട് യാതൊന്നും സംഭവിക്കുന്നില്ല. കാരണം RSS ഇവർ വളർത്തിയതല്ല. 100-ാമത്തെ വർഷത്തിലേക്ക് ഒരു വടവൃക്ഷം പോലെ പന്തലിച്ച് രാഷ്ട്രീയ സ്വയം സേവക സംഘം വരുമ്പോൾ അതിനെ അംഗീകരിക്കുന്നവരാണ് ഇവിടുത്തെ ഭൂരിഭാഗം ജനങ്ങളും. അതിൽ അസഹിഷ്ണുതയോടുകൂടി ഇത്ര വൃത്തികെട്ട പ്രതിഷേധം നടത്തുന്ന അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയല്ലേ? വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിഞ്ഞൂടെ ഇവിടുത്തെ സാംസ്കാരിക പശ്ചാത്തലം? ഈ ഭരണഘടനയാണ് ഈ മന്ത്രി ശിവൻകുട്ടിയുടെ ഭരണഘടനയാണ് എൻ്റെ ദേശീയത എന്നോ സങ്കല്പമെന്നോ ഒക്കെ പറഞ്ഞു അദ്ദേഹം ഈ Raj Bhavan പരാമർശത്തില്. പക്ഷെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായ സജി ചെറിയാൻ എന്താ ഈ ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞത്? കുന്തം കുടച്ചക്രം ആണല്ലോ പറഞ്ഞത്. അപ്പൊ ഈ ഇടതുപക്ഷത്തിന് എന്ത് ബഹുമാന ഭരണഘടനയോടുള്ളത്, എന്ത് ബഹുമാനാണ് നിയമ സംവിധാനത്തിനോടുള്ളത്? അവരാണോ ഗവർണർ എന്ത് ചെയ്യണം എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്? അവർക്ക് എന്തു ആവാം, ഇവർക്ക് ബാക്കി ആർക്കും ഒന്നും പാടില്ല. ഇനി ഭാരതമാത അമ്മ സങ്കല്പാണ്. അമ്മ സങ്കല്പ, അമ്മയും മക്കളും എന്ന് പറയുന്ന നമ്മളുടെ പന്തിരുകുലത്തിലെ കഥയുണ്ടല്ലോ, വരരുചി പഴമയുടെ കഥ. അവിടെയൊക്കെ അമ്മ മക്കളെ ഏകീകരിക്കണം, ഐക്യത്തിന്റെ പ്രതീകമാണ്. ആ ഐക്യം ഇവിടെ പാടില്ല എന്നത് ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ മുദ്രാവാക്യമാണ്. അപ്പോൾ ഭാരതാംബയെ എതിർക്കുമ്പോൾ അവർ അമ്മയെ എതിർക്കുന്നു, അമ്മ എന്ന് പറയുന്ന സങ്കല്പത്തെ എതിർക്കുന്നു, അമ്മ തരുന്ന കുഞ്ഞുങ്ങളെ വളർത്തുന്ന കുടുംബത്തെ വളർത്തുന്ന ഐക്യത്തെ അവര് തള്ളി പറയുകയാണ് ചെയ്യണത്.
രോഹിണി, അത് തന്നെയാണ്. നദികളും പുഴകളും കാടുകളും വനങ്ങളുമെല്ലാം നമുക്ക് ഭാരതീയർക്ക് മാതൃസങ്കല്പമാണ്. ആ മാതൃസങ്കല്പം തന്നെയാണ് രാഷ്ട്രവും. രാഷ്ട്രത്തെയും ഭാരതം ഒരു അമ്മയായി സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് ജീവനും ജീവവായുവും ശ്വാസവും നമുക്ക് ജീവിക്കാൻ അവകാശവും അധികാരവും ഒക്കെ തരുന്ന ഭാരതത്തെ അമ്മയായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ് ഭാരതവും ഭാരതീയരും ഈ നാളത്രയും കഴിഞ്ഞു പോയിരിക്കുന്നത്. അനാദിയായിട്ടുള്ള ഒരു നിമിഷം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ ഉണ്ടായതല്ല. അനാദിയായിട്ട് ഭാരതത്തിൻ്റെ പഴമയ്ക്ക് എത്രത്തോളം പഴക്കമുണ്ടോ, ഭാരതത്തിൻ്റെ പൈതൃകത്തിന് എത്രത്തോളം പഴക്കമുണ്ടോ, അത്രത്തോളം കാലം പഴക്കമുള്ളതാണ് ഈ ഭാരതത്തിൻ്റെ ഭാരതമാതാവെന്ന സങ്കല്പവും.
ഇവിടെ വന്നു ചേർന്ന എല്ലാ പ്രവർത്തകരും കസേരകളിൽ ഇരിക്കേണ്ടതാണ്.
ആ സങ്കല്പത്തിനെതിരായിട്ടാണിപ്പോൾ ഈ ഇടതുപക്ഷം അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെ പിന്തുണ പേറുന്ന മറ്റ് സഖ്യ കക്ഷികളടക്കം നിൽക്കുന്നത്. അത് കരുതിക്കൂട്ടിയുള്ളൊരു ആക്രമണം എന്ന നിലയിൽ, അല്ലെങ്കിൽ കരുതിക്കൂട്ടി ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഈ ഭാരതാംബയെ അപമാനിക്കുക അതൊരു ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുകൂടി എന്നുകൂടി ഉള്ളതിൻ്റെ ഒരു കരുതിക്കുട്ടിയുള്ളൊരു അധിക്ഷേപം എന്ന നിലയിലാണ് ഇപ്പോൾ ഈ ഭാരതമാതാവിൻ്റെ ചിത്രം സ്ഥാപിക്കുകയും ചിത്രത്തോടുള്ള അവഗണന ഈ CPM തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് BJP പ്രത്യക്ഷത്തിൽ തങ്ങൾ ഈ സംസ്ഥാനത്തിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ, സംസ്ഥാനത്തിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ വേലുത്തമ്പിയുടെ ദളവയുടെ ശില്പത്തിന് തൊട്ടു താഴെയായി ഈ ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ചുകൊണ്ട് കൃത്യമായൊരു ഉത്തരം സംസ്ഥാന സർക്കാരിനും CPM-നും നൽകിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് ഭാരതമാതാവ് എന്നതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയോ മാത്രമല്ല, എല്ലാ ഭാരതീയരുടെയുമാണ് എന്നൊരു ബോധം, ആ ബോധം ഉണ്ടാകേണ്ടത് ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കാണ് എന്നൊരു മുന്നറിയിപ്പ് കൂടി BJP നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഭാരതാംബയെ അവഹേളിക്കുവാനോ അല്ലെങ്കിൽ ഭാരതാംബയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള ഒരു നടപടികൾക്കും തങ്ങൾ അനുവദിക്കില്ല എന്ന് BJP ആവർത്തിച്ച് പറയുകയാണ്. അതിൻ്റെ ഭാഗം കൂടിയായിട്ടാണ് ഇപ്പോൾ ഈ ഭാരതമാതാവിൻ്റെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തി പ്രതിഷേധിക്കുന്നത്. പ്രതിഷേധിക്കുന്നത് പ്രതിഷേധം ഇതിനൊരു പ്രതിഷേധം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ പോലും ഭാരതാംബയുടെ ചിത്രത്തിന് പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ഒരു സന്ദേശം കൂടി സമൂഹത്തിനും അതോടൊപ്പം തന്നെ ഒരു മുന്നറിയിപ്പ് കൂടി CPM-നും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും BJP നൽകുകയും ചെയ്യുന്നത്. അല്പസമയത്തിനുള്ളിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഭാരതാംബയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ഈ നിലപാടുകൾ വ്യക്തമാക്കുന്ന ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. വലിയ രീതിയിലൊരു ജനപിന്തുണയും ഈ ചടങ്ങിന് ലഭിക്കുകയും ചെയ്യുന്നു. BJPയുടെ നേതാക്കളെല്ലാം ഈ സ്ഥലത്തേക്ക്, സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക്, ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ കൂടി ഈ സ്ഥലത്തേക്ക് എത്തും. തുടർന്ന് ചടങ്ങുകൾ ആരംഭിക്കുകയും ചെയ്യും. ഭാരതാംബയുടെ ചിത്രം നിലവിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സ്ഥാപിച്ച് പുഷ്പാർച്ചനകൾ ഓരോരുത്തരായി എത്തി പുഷ്പാർച്ചന നടത്തുകയും ചെയ്യും. ഹാരം ചാർത്തിയ ഭാരതാംബയുടെ ചിത്രമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ, ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ കരുതിക്കൂട്ടിയുള്ള സംഘടിതമായിട്ടുള്ള ആക്രമണങ്ങൾ ഈ കഴിഞ്ഞ കുറച്ചു നാളായി നടന്നു വരികയാണ്. നിരവധി തവണ അത് ആദ്യം പി പ്രസാദ് മന്ത്രിയായിരുന്നെങ്കിൽ പിന്നീട് V Sivankutty യും പിന്നീട് തുടർന്ന് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഇടതുപക്ഷ പാർട്ടികളെല്ലാം ഈ സംഘടിതമായിട്ട് ഭാരതാംബയെ, ഭാരതമാതാവിനെയും അധിക്ഷേപിക്കുന്ന തരത്തിലേക്കുള്ള സമീപനങ്ങൾ നടത്തുന്ന സമീപനങ്ങളിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഈ ശക്തമായൊരു മറുപടി ഈ ഭാരതീയ ജനത നൽകുമെന്നതൊരു ശക്തമായ നടപടിയുടെ കൂടി ഭാഗമായിട്ടാണ് BJP ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ ഭാരതാംബയുടെ ചിത്രം വെച്ച് പൂജിക്കാൻ പുഷ്പാർച്ചന നടത്തി ഒരു മുന്നറിയിപ്പ് കൂടി നൽകാൻ ഒരുങ്ങുന്നത്. അല്പസമയത്തിനുള്ളിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ കൂടി, മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന വി മുരളീധരൻ കൂടി ഈ സ്ഥലത്തേക്കെത്തി പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് പുഷ്പാർച്ചന നടത്തി ഇത് ഈ പരിപാടികളുടെ ഉദ്ഘാടനം നടത്തുകയും ചെയ്യും.
അതെ, പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് BJP പ്രതിഷേധം കടുപ്പിക്കുമ്പോൾ, സംസ്ഥാന സർക്കാരിനെതിരായ നിലപാടുകൾക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുമ്പോൾ BJP പൊതുസമൂഹത്തിന് നൽകുന്ന ഒരു സൂചനയുണ്ട്.
ഇപ്പോൾ.
അതോടൊപ്പം തന്നെ ഇടതുപക്ഷ സർക്കാരിനോട് ചോദിക്കുന്ന ഒരു ചോദ്യവുമുണ്ട്. ഭാരതാംബ എങ്ങനെയാണ് നിങ്ങൾക്ക് അനഭിമതമാകുന്നത് എന്നുള്ളതാണ്. കാരണം രാജ്യത്തിന്റെ പ്രതീകമാണ് ഭാരതത്തിന്റെ അമ്മ ഭാരതാംബയായി ചിത്രീകരിക്കുമ്പോൾ അത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ ചുമത്തുകയും മനഃപൂർവമായി ചില അവഹേളനങ്ങൾ നടത്തുകയും ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് BJPയെയും RSSനെയും ഒക്കെ പഴിചാരുക, ഒരു സംസ്ഥാനത്തിന്റെ തലമുതിർന്ന ഭരണാധികാരി എന്നുള്ള രീതിയിൽ ഗവർണർക്ക് മേൽ പഴിചാരുക, ഇതൊക്കെ നടത്തുന്നത് CPM ബോധപൂർവമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ പ്രശാന്ത്.
രോഹിണി, തീർച്ചയായും ഇപ്പോൾ BJP മുൻ ജില്ലാ അധ്യക്ഷൻ VV Rajesh കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ഈ സംഘടിതമായിട്ടൊരു ആക്രമണം, സംഘടിതമായിട്ടൊരു ആക്രമണം ഇപ്പോൾ ഭാരതമാതാവിൻ്റെ ചിത്രത്തോടും അവഗണനയും അധിക്ഷേപവും ഒക്കെ ഈ ഇടതുപക്ഷവും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം കൃഷിമന്ത്രി P Prasad ആണെങ്കിൽ പിന്നീടത് V Sivankutty യാകുന്നു. മറ്റ് ഇടതുപക്ഷത്തിൻ്റെ പാർട്ടികളെല്ലാം സമാനമായ രീതിയിൽ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഭാരതമാതാവ് എന്നത് ഒരു മാതൃസങ്കല്പത്തിൽ എല്ലാ ഭാരതീയരുമാണെന്ന് ഇരിക്കെ ഇത്തരമൊരു ആക്രമണം എന്താണ് അതിന് പിന്നിൽ?
തീർച്ചയായിട്ടും രാഷ്ട്രവിരുദ്ധ ശക്തികളെ പ്രീണിപ്പിക്കുവാൻ, പ്രീതിപ്പെടുത്തുവാൻ, പ്രത്യേകിച്ചും പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നതുകൊണ്ട് രാഷ്ട്രവിരുദ്ധ ശക്തികളെ പ്രീതിപ്പെടുത്തുവാനും അവരുടെ കുറച്ച് വോട്ട് നേടുവാനുമുള്ള ഒരു വലിയൊരു പരിശ്രമമാണ് നടത്തുന്നത്. ഇതിലൂടെ അവർ നമ്മുടെ രാഷ്ട്രത്തെയും ഭരണഘടനയും നമ്മുടെ സംസ്കാരത്തെ തന്നെയും തീർച്ചയായിട്ടും അവഹേളിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ പ്രസക്തി നഷ്ടപ്പെട്ടു പോയ CPI എന്ന പാർട്ടി, ആ പാർട്ടി ജീവിച്ചിരിപ്പുണ്ട് എന്ന് അറിയാൻ വേണ്ടി അതിൻ്റെ മന്ത്രി കാണിച്ച ഒരു വികലമായ ഒരു മാനസികാവസ്ഥ, അത് തീർച്ചയായിട്ടും കേരള ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ളവരും പിന്തുടരുന്നത് അവർ തുടർന്നു വരുന്ന പ്രീണന രാഷ്ട്രീയം തന്നെയാണ്. യാതൊരു സംശയവുമില്ല. ഇത് പണ്ട് മുസ്ലിം ലീഗിൻ്റെ അജണ്ട ആയിരുന്നു. മുസ്ലിം ലീഗിൻ്റെ അജണ്ട ഇപ്പോൾ CPM സംസ്ഥാന സർക്കാരും ഏറ്റെടുത്ത് നടപ്പിലാക്കിയിരിക്കുന്നു എന്നുള്ളതിലപ്പുറം യാതൊന്നുമില്ല. തീർച്ചയായിട്ടും രാജ്യത്തെ മുഴുവനും ദേശീയ ബോധമുള്ള ജനതയും ഈ വിഷയത്തിൽ ഈ ഗവൺമെൻറ്റിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും എതിരാണ്.
Raj Bhavan എന്നത് ഗവർണറുടെ അധീനത്തിലാണെന്നിരിക്കെ അവിടെ നടക്കുന്ന പരിപാടികൾ സർക്കാരോ അല്ലെങ്കിൽ മറ്റ് മന്ത്രിമാരോ തീരുമാനിക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തുന്നു. മാത്രമല്ല, പ്രോട്ടോകോൾ പോലും ലംഘിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോവുക. ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ ദേശീയഗാനം പാടിയതിനു ശേഷം മാത്രമേ മാറാൻ പാടുള്ളൂ എന്നിരിക്കെ ആ പ്രോട്ടോകോൾ പോലും ലംഘിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം V Sivankutty അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്.
അല്ല, അതിലെനിക്ക് പറയാനുള്ളത് നമ്മുടെ ഒരു നാടൻ പഴഞ്ചൊല്ലുണ്ട്, കാട്ടുപോത്തിന് എന്ത് ഏത്തവാഴ എന്ന്. അതുപോലെയാണ് അവിടെ എന്ത് പ്രോട്ടോകോൾ, എന്ത് ഭരണഘടന, എന്ത് ഗവർണർ. അതുകൊണ്ട് അതിലപ്പുറം അക്കാര്യത്തിൽ യാതൊരു കമൻറ്റും പറയാനില്ല. പിന്നെ കേരളത്തിലെയും തിരുവനന്തപുരത്തെയും ജനങ്ങൾക്ക് ആരാരൊക്കെയാണെന്നും എന്തൊക്കെയാണെന്നൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് ആ ഇറങ്ങിപ്പോക്കിനെ കുറിച്ച് അതിലപ്പുറം ഒന്നിൻ്റെയും ആവശ്യമില്ല.
രോഹിണി, അത് തന്നെയാണ്. ഇതെല്ലാം കരുതിക്കൂട്ടിയുള്ള ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, അതിന് തൊട്ട് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യം നിൽക്കെ കരുതിക്കൂട്ടിയുള്ള ഇത്തരം ചില സംഘടിതമായിട്ടുള്ള ശ്രമങ്ങളിലൂടെ മറ്റു ചിലരുടെ താല്പര്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പ്രതിഷേധമെന്നാണ് ഇപ്പോൾ BJP പറയുന്നത്. ഈ ഭാരതാംബയുടെ ചിത്രത്തിനെ അധിക്ഷേപിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് കൂടിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പ്രതിഷേധങ്ങൾ അത് അനുവദിച്ചു കൊടുക്കുവാൻ BJP തയ്യാറാകില്ല എന്നും BJP അറിയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തന്നെ, ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ തന്നെ ഇത്തരമൊരു പ്രതിഷേധം, ഇത്തരമൊരു ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് ഒരു മുന്നറിയിപ്പ് ഈ പറയുന്നവർക്ക്, ഈ ദേശവിരുദ്ധ രാഷ്ട്രവിരുദ്ധ ശക്തികൾക്കൊരു മുന്നറിയിപ്പ് നൽകുവാൻ BJP തയ്യാറെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഭാരതാംബയുടെ ചിത്രം. ഇത് ഒരു ഭാരതാംബ എന്നത് ഒരു ഒറ്റ സങ്കല്പമാണ്, അല്ലാതെ പല ഭാരതാംബകളില്ല എന്ന ഒരു സന്ദേശം കൂടി അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് കൂടി ഈ ഇത്തരം ശക്തികൾക്ക് നൽകുവാൻ BJP അത്തരമൊരു സന്ദേശം കൂടി നൽകിക്കൊണ്ടാണ് ഇപ്പോൾ ഈ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുന്നത്. കാരണം ചില വിവക്ഷകൾ പറഞ്ഞുകൊണ്ട് മറ്റു ചില ഇതല്ല ഭാരതാംബ എന്ന തരത്തിലുള്ള ചില വിവക്ഷകൾ പറഞ്ഞുകൊണ്ട് ഒരു തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള ചില സമീപനങ്ങൾ, ചില പരാമർശങ്ങളെല്ലാം ഇടത് പക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നും സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുമെല്ലാം ഉണ്ടാകുന്നു. മാത്രമല്ല, ഗവർണർ പങ്കെടുക്കുന്ന പരിപാടികളിൽ അല്ലെങ്കിൽ ഗവർണറുടെ Raj Bhavan ഇൽ നടക്കുന്ന പരിപാടികളിൽ അദ്ദേഹം ആ Raj Bhavan ഇൻ്റെ അധികാരി എന്ന നിലയിൽ, സംസ്ഥാനത്തിൻ്റെ അധികാരി എന്ന നിലയിൽ അവിടെ പുഷ്പാർച്ചന നടത്തുമ്പോൾ, അവിടെ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുമ്പോൾ അതിനെതിരെ എന്താണ് നടക്കേണ്ടതെന്ന് തങ്ങൾ തീരുമാനിക്കുമെന്ന് Raj Bhavan ഇൽ നിന്നും Raj Bhavan എന്റെയും അതോടൊപ്പം തന്നെ ഗവർണറുടെയും അടക്കമുള്ള അധികാരങ്ങൾ അത് തങ്ങളുടേതാണ് എന്നത് തങ്ങളുടേതാണ് അല്ലെങ്കിൽ ഈ അധികാരങ്ങൾ തങ്ങൾ തീരുമാനിക്കുമെന്ന രീതിയിലേക്കൊരു സമീപനത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം അതാണ്. അതിനെതിരെയാണ് ഇപ്പോൾ ഇത്തരം സമീപനങ്ങൾ ശരിയല്ല എന്ന് തന്നെയാണ് ഈ BJPയും പറയുന്നത്.
ശരി ശരി പ്രശാന്തിലേക്ക് എത്താം.
ഇപ്പോൾ
വലിയ പ്രതിഷേധം തന്നെയാണ് അലയടിക്കുന്നത്. സംസ്ഥാനത്തൊട്ടാകെ ഭാരതാംബയെ അവഹേളിച്ചതിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് ഭാരതാംബയെ അവഹേളിച്ച വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ യുവമോർച്ചയുടെ കരിങ്കൊടി പ്രതിഷേധം SFI പ്രവർത്തകർ തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിൽ കലാശിച്ചിട്ടുണ്ട്. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, പറയൂ, ഏത് രീതിയിലുള്ള പ്രതിഷേധമാണ് യുവമോർച്ചയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്?
വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഈ തളി ക്ഷേത്ര പരിസരത്തുണ്ടായത്. മന്ത്രി ശിവൻകുട്ടിയുടെ വാഹന വ്യൂഹത്തിന് നേരെ കരിങ്കൊടി കാണിക്കുന്നതിനിടെയാണ് ഇത്തരത്തിൽ SFI Yuva Morcha പ്രവർത്തകർ തമ്മിൽ പ്രതിഷേധമുണ്ടായത്. അതിൽ യുവമോർച്ച പ്രവർത്തകർക്ക് പരിക്കേറ്റു എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഗസ്റ്റ് ഹൗസിൽ നിന്ന് മന്ത്രി ഇറങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിൽ യുവമോർച്ച ഈ പരിപാടി സംഘടിപ്പിച്ചത്. തളി ക്ഷേത്ര പരിസരത്ത് വെച്ചായിരുന്നു ഇത്തരത്തിൽ കരിങ്കൊടി കാണിച്ചതും അതോടനുബന്ധിച്ച് SFI Yuva Morcha പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയതും നിരവധി പ്രവർത്തകർക്ക് പരിക്കുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരം. രോഹിണി.
ശരി ദിസ്ന, ഇപ്പോഴും അവിടെ ഒരു സംഘർഷ സാധ്യത തന്നെയാണോ നിലനിൽക്കുന്നത്? കാരണം യുവമോർച്ച സ്വാഭാവികമായ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നു, അതനുസരിച്ച് ആണ് വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെയുള്ള കരിങ്കൊടി പ്രതിഷേധം അരങ്ങേറിയത്. പക്ഷേ അതിൽ SFI പ്രവർത്തകരുടെ ഒരു ഇടപെടൽ എങ്ങനെയാണ് ഉണ്ടായത്? അവർ ഇത് തടയാൻ ശ്രമിക്കുകയും ഒരു സംഘർഷത്തിലേക്ക് നയിക്കുകയുമായിരുന്നല്ലോ ചെയ്തത്. ബോധപൂർവമായ ഒരു സംഘർഷ സാധ്യത ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം തന്നെയായിരുന്നു SFIയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
തീർച്ചയായും രോഹിണി, ഇവിടെ SFIയുടെ നേതൃത്വത്തിലുള്ള സമ്മേളനങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പരിപാടിക്ക് തന്നെയാണ് ഈ മന്ത്രി ശിവൻകുട്ടി ജൂബിലി ഹാളിലേക്ക് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇത്തരത്തിലൊരു സംഘർഷം നടന്നത് എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം അലയടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ അതായത് ഏതൊരു സ്ഥലത്തും, അതായത് മന്ത്രിക്കെതിരെയൊക്കെ തന്നെയും ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടി ഒരു കയ്യാങ്കളിയിലേക്ക് എത്തിയത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ SFI Yuva Morcha പ്രവർത്തകർ തമ്മിലായിരുന്നു സംഘർഷമുണ്ടായത്. അതിൽ യുവമോർച്ച പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നൊരു വിവരം തന്നെയാണ് നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ പരിസരത്തൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള കർശന സുരക്ഷാ സംവിധാനങ്ങൾ തന്നെയാണ് നിലവിൽ ഒരുക്കിയിട്ടുള്ളത്. രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. നമ്മൾ വീണ്ടും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് പോവുകയാണ്. അവിടെ നിന്നും പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, BJP Thiruvananthapuram city ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുകയാണ്. അതോടൊപ്പം ആ ചടങ്ങിലേക്ക് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരും, ഉദ്ഘാടനം ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ BJP മുതിർന്ന നേതാക്കളെല്ലാവരും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
എതിർക്കുന്നവർ എതിർക്കാം, അത് അവരുടെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് ഇന്ത്യയിൽ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കാഴ്ചപ്പാട് കേരളത്തിൽ അന്യം നിന്ന് പോകാൻ പോകുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഉറച്ച ആത്മാഭിമാനത്തോടു കൂടി പറയും, ഭാരതാംബ എന്നുള്ളത്, ഭാരതമാതാവ് എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ പ്രാണന് തുല്യമാണ്. അതുകൊണ്ട് ഞങ്ങളത് ആചരിക്കുന്നു, അനുഷ്ഠിക്കുന്നു. അതിനോടൊപ്പം അതിനെ ബഹുമാന പുരസ്പരം അതിൻ്റെ മുന്നിൽ പുഷ്പാർച്ചന അർപ്പിക്കുന്നു എന്നുള്ളത് CPM-നും ആർക്ക് വേണമെങ്കിലും ഏത് നിലപാട് സ്വീകരിക്കാം. അതിനോട് നമ്മൾ കൂട്ടിക്കെട്ടേണ്ട കാര്യമില്ല.
Raj Bhavan ഇലും അതോടൊപ്പം തന്നെ ഗവർണറെയും പരിപാടികൾ, ഗവർണർ എന്ത് ചെയ്യണമെന്നടക്കമുള്ള കാര്യങ്ങൾ, അത് പുഷ്പാർച്ചന നടത്തുന്നതായിക്കോട്ടെ മറ്റെന്ത് ചെയ്യുന്നത്, അതെല്ലാം CPM തീരുമാനിക്കേണ്ട നില അല്ലെങ്കിൽ സർക്കാർ തീരുമാനിക്കേണ്ട നിലയിലേക്കാണോ ഇത്തരം സമീപനങ്ങൾ ചെന്നെത്തുന്നത്?
അല്ല, അതങ്ങനെയാണ്. കോൺഗ്രസ് ഭരിക്കുമ്പോഴും നമ്മുടെ ഐക്യമുന്നണിയൊക്കെ ഭരിക്കുമ്പോഴും ഭരണഘടനാ സ്ഥാപനങ്ങളും അതുമായി നിൽക്കുന്ന മേഖലകളും എല്ലാം തന്നെ ഇവരുടെ നേതൃത്വത്തിലും നിയന്ത്രണത്തിലുമായിരുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ സംഭവിക്കുന്നില്ല. ഇപ്പം ഭരണഘടന അനുസൃതമായി ജനാധിപത്യപരമായി രീതിയിൽ ഭരണഘടനാ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുമ്പോൾ തങ്ങൾക്കുണ്ടായിരുന്ന ഒരു മേൽക്കോയ്മ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു വേവലാതിയുണ്ട്. അത് അവരുടെ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണമാണ്. Raj Bhavan എങ്ങനെ പ്രവർത്തിക്കണം, കോടതി എങ്ങനെ പ്രവർത്തിക്കണം, നിയമസഭ എങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ ഒരു കാലത്ത് ഈ പ്രോ ലിബറൽ ആളുകൾ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് സാധിക്കുന്നില്ല എന്നുള്ളതിലുള്ളൊരു വിഷമമാണ്. ആ നഷ്ടബോധം കൊണ്ട് അങ്ങനെ പറയുന്നതാണ്. അതിന് വേറെ മറുമരുന്നില്ല. ഈ ഭരണഘടനയും മറ്റേ ഭരണഘടനാ സ്ഥാപനങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് അവർക്ക് വരാൻ കഴിയുമെങ്കിൽ വരട്ടെ.
ഈ CPM പറയുന്നത് ഇതല്ല ഭാരതാംബ, മറ്റേതോ ആണെന്നാണ്.
അല്ല, ഏത് ഭാരതാംബയാണെന്ന് അവർ പറഞ്ഞാൽ മതി. ഭാരതാംബ എന്നുള്ളൊരു സങ്കല്പത്തെ അവർക്ക് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടോ? അത് കഴിഞ്ഞിട്ടല്ലേ രണ്ടാമത്തെ കാര്യം. ഭാരതാംബ, ഭാരതമാതാവ് എന്നുള്ള ഒരു സങ്കല്പത്തിലേക്ക് അവർ ആ സങ്കല്പത്തെ അംഗീകരിക്കാൻ അവർ തയ്യാറുണ്ടോ?
സ്വാതന്ത്ര്യം കിട്ടിയെന്ന് അംഗീകരിച്ചതല്ല.
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം, ഞാൻ അതാണ് പറഞ്ഞത്, അത്ഭുതത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ കാണുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ബ്രിട്ടീഷ് സാമ്രാജ്യത്വവാദികളും ഇന്ത്യൻ ബൂർഷ്വാസികളും കൂടി ചേർന്ന് ഇന്ത്യൻ ജനതയെ വഞ്ചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരിങ്കൊടി നാട്ടി മുദ്രാവാക്യം വിളിച്ചവരാണ് ഇന്ന് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ ദിനത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരുന്നത്. 48-ൽ കൽക്കത്ത തിസീസ്, അന്ന് ആ 48-ൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ചൈനയ്ക്ക് അയച്ചിട്ടുള്ളൊരു കത്തുണ്ട്. ആ കത്തിൽ പറഞ്ഞിട്ടുള്ളത് 48-ൽ ചൈന സ്വതന്ത്രയായെങ്കിലും ഇന്ത്യ സ്വതന്ത്രമായിട്ടില്ല എന്നും അതുകൊണ്ട് ചൈനയുടെ സ്വാതന്ത്ര്യം ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ ഉപകരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സന്ദേശം അയച്ചവരാണ് 47-ലെ ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമാണ്, ഭരണഘടന നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. സ്വന്തം മാതൃഭൂമിയുടെ സംരക്ഷണത്തെക്കാൾ സോഷ്യലിസ്റ്റ് പിതൃഭൂമിയുടെ സംരക്ഷണമാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നൊരു ഗതികെട്ട പ്രേതം പോലെ ഇന്ന് കാശ്മീർ മുതൽ കന്യാകുമാരി മുതൽ ഇങ്ങനെ ഓടി ഓടി നടക്കുന്നത്, യാതൊരു രക്ഷയുമില്ലാതെ നടക്കുന്നത് ഈ രീതിയിലുള്ളൊരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിലേക്ക് അവർ മാറും. ഞാൻ പറഞ്ഞത്, ഇവിടെ യോഗാ ദിനം ആദ്യം ആചരിച്ചപ്പോൾ എതിർത്ത് നിന്നവർ, മന്ത്രം ചെല്ലാൻ വിസമ്മതിച്ചവർ, അതിൻ്റെ ആചരണത്തെ എതിർത്തുന്ന ആളുകൾ ഇന്ന് ആവേശത്തോട് കൂടിയിട്ട് ഇന്ന് എല്ലാ കേരളത്തിലെ മന്ത്രിമാരെല്ലാം ഇന്ന് യോഗാ ദിനത്തിൽ പങ്കെടുക്കുന്നതായി കണ്ട് ആവേശത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നാളെ ഞങ്ങൾ ഇന്ന് ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആ നിലപാടിലേക്ക് അവർക്ക് വരേണ്ടി വരും, യാതൊരു സംശയവുമില്ല.
അതായത് ഭാരതാംബയെ അംഗീകരിക്കുന്നൊരു ദിവസം CPM വരും.
ഉറപ്പല്ലേ? അതല്ലാതെ ഭാരതത്തെ, ഭാരതത്തിന്റെ സംസ്കാരത്തെ, ഭാരതാംബയെ അംഗീകരിക്കാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും സംഘടനയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് ചരിത്രം തെളിയിക്കാൻ പോവുകയാണ്. ഇന്നലെ അവർ എതിർത്തുന്നതെല്ലാം ഇന്ന് അവർ അംഗീകരിക്കുന്നത് പോലെ തന്നെ ഭാരതാംബ, ഭാരതമാതാവ് എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക്, ആ വിശ്വാസത്തിലേക്ക് അവർക്ക് വരേണ്ടി വരും. അത് അതിവിദൂര ഭാവിയിൽ അത് യാഥാർത്ഥ്യമാകും.
അതിൻ്റെ ഒരു മുന്നറിയിപ്പാണല്ലേ ഈ സംസ്ഥാനത്തിന്റെ ഭരണസിരാകേന്ദ്രത്തിന് മുന്നിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചുകൊണ്ട് പുഷ്പാർച്ചന നടത്തുന്നത്?
ഉറപ്പല്ലേ? കേരളത്തിലെ, ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഇത്തരത്തിൽ ഭാരതത്തോട്, ഭാരതമാതാവിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. അതിനെ എക്കാലവും മുഖം തിരിഞ്ഞു നിൽക്കാൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും സംഘടനകൾക്കും കഴിയില്ല, കേരളത്തിലും കഴിയില്ല എന്നുള്ളതിൻ്റെ തെളിവാണിത്.
രോഹിണി, അതുതന്നെയാണ് വൈകിയാണ് വിവേകം പലപ്പോഴും CPM ഉദിക്കുന്നത്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഉദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതാംബയെ സ്വീകരിക്കുന്ന ഒരു നാൾ വരും എന്നാണ് JR Padmakumar കൂടി ഇപ്പോൾ പറയുന്നത്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഈ സെക്രട്ടറിന് മുന്നിലേക്ക് എത്തിക്കും. എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ പരിപാടി ആരംഭിക്കും. പുഷ്പാർച്ചന നടത്തിക്കൊണ്ടുള്ള പരിപാടി ആരംഭിക്കുകയും ചെയ്യും. വലിയ രീതിയിൽ ശക്തമായൊരു മുന്നറിയിപ്പാണ് ഈ ഭാരതാംബയെ അധിക്ഷേപിക്കുന്നവർക്കും ഭാരതാംബയോടുള്ള അവഗണന കാണിക്കുന്നവർക്കും സംഘടിതമായ രീതിയിൽ ഇത്തരം ഗവർണർക്കെതിരെ അടക്കമുള്ള ഗവർണർക്കെതിരെയും സംഘടിതമായ ആക്രമണം നടക്കുന്നവർക്കെതിരെ ശക്തമായൊരു പ്രതിഷേധം കൂടിയാണ്, അല്ലെങ്കിൽ ശക്തമായൊരു മുന്നറിയിപ്പ് കൂടിയാണ് BJP ഭാരതാംബയുടെ ചിത്രം സ്ഥാപിച്ചുകൊണ്ട് അതിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് നൽകുന്നത്. കാരണം ഭാരതാംബ എന്നത് ഒരു ഒറ്റ സങ്കല്പം മാത്രമാണ്.
ശരി,
അങ്ങനെ പലതായിട്ടുള്ളൊരു അമ്പ ഇല്ല എന്നൊരു സങ്കല്പവും ഇല്ല. എല്ലാം ഒരൊറ്റ സങ്കല്പമാണ്. അമ്മയായി കാണുന്ന ദേശീയത എന്ന് പറയുന്നത്.
അതെ, തീർച്ചയായും.